നമ്മളതാ പോവേണ് മടുത്ത്. narivetta narivetta നമ്മളിങ്ങനെ വേട്ടയാടാമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവിടെ പടം തുടങ്ങിയില്ല.
നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത ദിവസം തൊട്ടേ ഇവിടെ മഴയും ചെളിയും വളിയൊക്കെയാണ് ഗൈസ്.
ഇങ്ങനത്തെ ഹോണ് നിങ്ങൾക്ക് ഒരു ഒരു പാഷൻ പ്രോയിൽ ഇങ്ങനത്തെ ഒരു ഹോൺ കിട്ടില്ല. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് വെച്ച സാധനമാണ്.
നമ്മൾ ശരിക്കും മഞ്ഞക്കുയിലാണ്, മഞ്ഞക്കുയിൽ. നമ്മൾ എല്ലാം ചെയ്യും. അവിടെ മുകളിൽ ക്യാമറ ഉണ്ട്, നമ്മളിൽ ക്യാമറ ഉണ്ട്.
നമ്മൾ പത്ത് മിനിറ്റ് മുന്നേ കേരളത്തിലായിരുന്നു, ഇപ്പൊ നമ്മൾ തമിഴ്നാട് എത്തി ഗൈസ്.
ഇപ്പൊ നമ്മൾ തമിഴ്നാട്. ഏയ് കുളം കുളം.
ഇതാണ് ചെറുവാരക്കോണം കുളം.
ഇത്
ഇവിടെ നരിവേട്ടയുണ്ട്, വിജയ് സേതുപതിക്ക് എയ്ഡ്സ് ഉണ്ട്. കാളീശ്വരിയുടെ ഉടമസ്ഥൻ കാണുകയാണെങ്കിൽ ഇത് മൊത്തം കീറിയത് ഇവനാണ്. ത്രിപിൾസ് അടിച്ച് പോവേണ് ഗൈസ്. തിയേറ്ററിന്റെ ഓണർ എത്രതിന് മുമ്പ് വന്ന് നിന്നാണ് അച്ഛനുണ്ടായി. പന്ത്രണ്ടേ പന്ത്രണ്ട് പതിനൊന്നായി ഇപ്പോഴാണ് നമുക്ക് ടിക്കറ്റ് കിട്ടണത്. ഹായ് ഗൈസ്, നമ്മളടുത്ത് പുതിയൊരു വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്, narivetta vlog.
narivetta,
നമ്മളിന്ന് Narivetta ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി ഇറങ്ങുകയാണ്.
narivetta കാണാൻ വേണ്ടി പോവാണ്.
അപ്പോൾ പതിനൊന്ന് മണിക്കാണ് ഷോ. ഇവിടെ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്, പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. നേരെ കളിയക്കാവള പോയിട്ട് കാളീശ്വരി എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് പതിനൊന്ന് മണിക്ക് Narivetta first day first show കാണാനുള്ളൊരു പരിപാടിയിലാണ്. ഇതാണ് എൻ്റെ വീട്. ഇവൻ്റെ വീട് കുറച്ചപ്പുറത്ത്, കുറച്ച് പത്ത് സ്റ്റെപ്പ് വെച്ച് ഇവൻ്റെ വീടെത്തും.
എവിടെ? എൻ്റെ വീട് കുറച്ച് അപ്പുറത്താണ്.
അപ്പം നമ്മൾ കുറച്ച് അമ്പട.
പത്ത് സ്റ്റെപ്പ് കുറച്ച് ഇവന്റെ വീട് എത്തും.
അപ്പം നമ്മൾ നേരെ narivetta കണ്ടിട്ട് പോയിട്ട് അവിടെ പോയിട്ട് ബാക്കി
നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത ദിവസം തൊട്ടേ ഇവിടെ മഴയും ചെളിയും വളിയൊക്കെയാണ് ഗൈസ്. പ്രകൃതി നമ്മൾ അനുവദി
അനുവദിക്കുന്നില്ല.
അനുവദിക്കുന്നില്ല ഗൈസ് നമ്മളെ.
നമ്മൾ വ്ളോഗ് ചെയ്യുന്ന തലേ ദിവസം വരെ മൊത്തം വെയിലായിരുന്നു. വ്ളോഗ് ചെയ്യുന്നത് തൊട്ട് ഫുള്ളും മഴ.
പക്ഷെ ഇപ്പം കുറച്ച് വെയിലുണ്ട്.
കുറുക്കൻ്റെ കല്യാണമാണ് ഗൈസ്. പക്ഷെ ഏത് മണ്ഡപമെന്ന് അറിഞ്ഞൂടാ.
എന്നാ പോയി സദ്യ കഴിക്കായിരുന്നു.
ഏത് മണ്ഡപമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ പോയി ഒന്ന് സദ്യയൊക്കെ കഴിച്ചിട്ട് വന്നു.
കളിയപ്പോ ഹോൺ അടിക്കും, വെറൈറ്റി ഹോണാണ്. ഹോൺ അടി കളിയാ.
ഇങ്ങനത്തെ ഹോണ് നിങ്ങൾക്ക് ഒരു ഒരു പാഷൻ പ്രോയിൽ ഇങ്ങനത്തെ ഒരു ഹോൺ കിട്ടില്ല. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് വെച്ച സാധനമാണ്.
നമ്മൾ ശരിക്കും മഞ്ഞക്കുയിലാണ്, മഞ്ഞക്കുയിൽ. നമ്മൾ എല്ലാം ചെയ്യും. നമ്മള് റിവ്യൂ റിവ്യൂ ചെയ്യും, നമ്മൾ ട്രിപ്പ് പോവും.
മൂവി റിവ്യൂ ഊമ്പി ഊമ്പി.
ഇത് ഇവരെന്തെന്ന് കാണിക്കണ?
നിങ്ങൾക്കൊരു സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോ കിട്ടുന്ന ഒരു ഫീലായിരിക്കും നമ്മളെ യൂട്യൂബിൽ ഉപ്പ് മുതൽ ഉപ്പ് മുതൽ കർപ്പൂരം വരെ നമ്മളെ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും.
നമ്മളെ യൂട്യൂബ് ചാനൽ കയറിയ കർപ്പൂരം വരെ കിട്ടും. ഇത് ചെറുവാരക്കോണം ജംഗ്ഷൻ. ചെറുവാരക്കോണം ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാലും കളിയിക്കാവിള പോവാം, ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ആകുമ്പോ നല്ല റോഡാണ്, കുണ്ടും കുഴി മാത്രമേ ഉള്ളൂ.
എന്റെ പാട്ട് കേട്ടായിരുന്നു പാറശാല പോ. നിങ്ങൾക്ക് മസാജ് വേണോ? നടുവിന് മസാജ് വേണമെങ്കിൽ ഈ വഴി പോവാം.
ഇന്ന് മുക്കറി ഇടും, മുക്കറി. അവിടെ മുകളിൽ ക്യാമറ ഉണ്ട്, നമ്മളിൽ ക്യാമറ ഉണ്ട്. ഹായ്.
നീ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടല്ലേ?
ഇല്ല,
അപ്പൊ ആയിരം രൂപ പോയി. നമ്മള് പത്ത് മിനിറ്റ് മുന്നേ കേരളത്തിലായിരുന്നു, ഇപ്പൊ നമ്മൾ തമിഴ്നാട് എത്തി ഗൈസ്.
ഇപ്പൊ നമ്മൾ തമിഴ്നാട്. ഏയ് കുളം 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 കുളം.
ആ ഇതാണ് ചെറുവാരക്കോണം കുളം.
ഇത്
ആർക്ക് ഇതുവരെ ആർക്ക്
ആറാണ് പൂവാറ് കഴിഞ്ഞ അടുത്ത ആറ് ഇതാണ്.
മെയിൻ ആറാണ്. അടുത്ത മാസം ഇവിടെ ഒരു
ഇത് ഇതൊക്കെ നിയമപാലകർ കാണണം.
അടുത്ത മാസം ഇവിടെ ഒരു പാലം പദ്ധതി ചെയ്യുന്നുണ്ട് അവര്.
ഇവിടെ അതിനുശേഷം വള്ളംകളി, അടുത്ത മഴയ്ക്ക് വള്ളംകളി ഉണ്ടെന്നാണ് അറിഞ്ഞത്.
ആ ആലപ്പുഴ ഒന്നും ഇനി ഒന്നുമല്ല, ചെറുവാലക്കോണം വള്ളംകളി, അതാണ് വള്ളംകളി.
ആലപ്പുഴ പട്ടണത്തിൽ ആലപ്പുഴ തിയേറ്റർ എത്തിയിട്ടുണ്ട്.
നമ്മൾ തിയേറ്ററിലെത്തി ഒരച്ചിപ്പട്ടികളും കാണാനില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ എന്നാണ് പടത്തിൽ.
നമ്മളെ കാത്ത് നരിവേട്ടയ്ക്ക് ആളില്ലേ?
നരിവേട്ടയ്ക്ക് ആളില്ല. അതാ മൊത്തം അഞ്ച് വണ്ടി. സാധാരണ ഇവിടെ വണ്ടികൾ നിരന്നിരിക്കേണ്ടതാണ്.
നമ്മളെ വെയിറ്റ് ചെയ്ത് ഇവിടെ ഒരാളുണ്ടെന്നാണ് പറഞ്ഞത്.
അളിയൻ ഇന്ന് ഈ പടം കഴിഞ്ഞതിന് ശേഷം നേരെ കഴക്കൂട്ടത്ത് പോവുകയാണ്. എന്തിനെന്ന് ചോദിക്കൂ?
എന്തിന്
ദുൽഖറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ. നിങ്ങൾ ഈ മുഖം ഓർത്ത് വെച്ചോ, ദുൽഖറിൻ്റെ പടത്തിൽ എവിടെയെങ്കിലൊക്കെ ഈ മുഖം നമുക്ക് കാണാൻ പറ്റും ഗൈസ്. നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മുടെ സ്പോൺസറിനെ കാണാനില്ല.
നമ്മളിവിടെ എത്തി. നിങ്ങളിവിടെ വന്നാ
ആ സ്പോൺസറിനെ വിളിക്കണം.
അവിടെ നിക്കണം,
എവിടെ നിൽക്കുന്നു ഗൈസ്?
അവിടെ വെളിയിൽ നിൽക്കണ്ട.
സ്പോൺസർ സ്പോൺസർ വെളിയിൽ നിൽക്കുകയാണ് ഗൈസ്.
narivetta കാണില്ല, narivetta കാണാൻ ആളില്ല, ഫസ്റ്റ് ഡേക്ക് ആളില്ല. അതും ഇവിടെ
നമ്മൾ വേണം ഇനി ഇവിടെ ആളെ കൂട്ടാൻ. ഇതാ നിൽക്കുന്നത്, ഇതാ നിൽക്കുന്നത് സ്പോൺസർ ഇതാ ഫ്രണ്ട് നിൽപ്പുണ്ട്.
എവിടെ നിൽക്കണം?
ഇതാണ് നമ്മുടെ സ്പോൺസർ ഗൈസ്. ഇവിടെ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂ കാരണം പടം കുറച്ച് ലേറ്റാകും. ഇവിടെ ആള് ഭയങ്കര കുറവാണ്, കുറച്ച് പേരേ ഉള്ളൂ. സാധാരണ ഇങ്ങനെയല്ല, ഇവിടെ കുറച്ച് തിരക്ക് കൂടുതലാവേണ്ടതാണ്. ഗൈസ് ഇവിടെ നരിവേട്ടയുണ്ട്, വിജയ് സേതുപതിക്ക് എയ്ഡ്സ് ഉണ്ട്. നരിവേട്ടയ്ക്ക് എയ്ഡ്സ് തുടരും.
അപ്പുറത്ത് ഉജ്ജ്വല, ഉജ്ജ്വല കണ്ടുപിടിക്കും. ടിക്കറ്റ് ഉജ്ജ്വലം കണ്ടുപിടിക്കും.
ഉജ്ജ്വല
ഫാമിലി ഉള്ളവരൊക്കെ ടൂർ പോയി.
കാളിശ്ശേരിയുടെ ഉടമസ്ഥൻ കാണുകയാണെങ്കിൽ ഇത് മൊത്തം കീറിയത് ഇവനാണ്. പേര് ഞാൻ പറയാം, അഖിൽ. നമ്പർ ഞാൻ താഴെ കൊടുക്കുക, നിങ്ങൾ ഫൈൻ അടിച്ചാൽ മതി. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവിടെ പടം തുടങ്ങിയില്ല. നമ്മൾ പത്ത് മണിക്ക് ഇവിടെ വന്ന് നിൽക്കുകയാണ്. അതാ അണ്ണനൊക്കെ ഇവിടെ ഒമ്പത് മണിക്ക് വന്ന് നിൽക്കുകയാണ് രാവിലെ. മണി പന്ത്രണ്ട് മണിയായി, പതിനൊന്ന് മണിക്കുള്ള ഷോ.
സംഭവം ടെക്നിക്കൽ ഇഷ്യൂ ആണ്, പക്ഷേ മുമ്പിൽ തന്നെ ആയിരുന്നു.
ആ പക്ഷേ ബാക്കി എല്ലാ തിയേറ്ററിലും പടം തുടങ്ങി ഫസ്റ്റ് ഹാഫ് തീർന്നെന്നാണ് നമ്മൾ കരക്കമ്പി കേട്ടത്. നമ്മളതാ പോവുകയാണ് മടുത്ത്.
നമ്മ
narivetta narivetta നമ്മളിങ്ങനെ വേട്ടയാടാമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ നമ്മൾ ത്രിപിൾസ് അടിച്ച് പോവേണ് ഗൈസ്.
നമ്മളെ തിയേറ്ററിന്റെ പരിതാപ അവസ്ഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വന്നപ്പോ നമുക്ക് അടിച്ചു വായിച്ചു തോന്നും.
തിയേറ്ററിന്റെ ഓണർ എത്തുന്നതിന് മുമ്പ് വന്ന് നിന്നാണ് അച്ഛനായി. നമ്മളങ്ങനെ അളിയനെ കളിയക്കാവള ബസ് സ്റ്റാൻഡിൽ വിട്ടിട്ട് തിരിച്ച് narivetta കാണാൻ വേണ്ടി പോവുകയാണ്. ടെക്നിക്കൽ ഇഷ്യൂ മാറിയോന്ന് അറിഞ്ഞൂടാ. അളിയന് കഴക്കൂട്ടത്തൊരു ചെറിയൊരു ഷൂട്ടുണ്ട്, ഷൂട്ട്. അപ്പൊ രണ്ട് മണിക്ക് അവിടെ എത്തണം. മച്ചാൻ പോവുകയാണ്, ഇന്നില്ല. നമ്മൾ നേരെ തിയേറ്ററിൽ പോയിട്ട് ടെക്നിക്കൽ ഇഷ്യൂ മാറിയാന്നൊന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. അങ്ങനെ അവസാനം ഒന്നര മണിക്കൂറിന് ശേഷം നമുക്ക് ടിക്കറ്റ് കിട്ടി ഗൈസ്. പതിനൊന്ന് മണിക്കുള്ള ഷോ ആണ്. നമ്മളിപ്പോൾ പന്ത്രണ്ടേ പന്ത്രണ്ട് പതിനൊന്നായി ഇപ്പോഴാണ് നമുക്ക് ടിക്കറ്റ് കിട്ടണത്. അങ്ങനെ നമ്മൾ രണ്ടര മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് ഫസ്റ്റ് ഷോ. ഇപ്പോഴാണ് പന്ത്രണ്ടരയ്ക്കാണ് ഫസ്റ്റ് ഷോ തുടങ്ങണത്, പതിനൊന്ന് മണിക്കുള്ള ഷോ. നമ്മളിതാ ഇപ്പം കയറാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ കയറിയിട്ട് പടം കണ്ടിട്ട് അതെങ്ങനെ ഉണ്ടെന്ന് നമുക്ക് പറയാം.
ഗൈസ്, അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിരിക്കുകയാണ്. പടം കൊള്ളാം. ഫസ്റ്റ് ഹാഫ് പെട്ടെന്ന് പോയി, സമയം പോയത് അറിഞ്ഞില്ല. പടം കൊള്ളാം ഗൈസ്, ഒരു നല്ല കണ്ടോണ്ടിരിക്കുക, കൊള്ളാം. ടൊവിനോയുടെ അഭിനയമൊക്കെ കൊള്ളാം. ബാക്കി ഇനി സെക്കൻഡ് ഹാഫ് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഗൈസ്, അപ്പം പടം കണ്ടിറങ്ങി. നല്ല കിടിലം പടം, വിഷയം പടം. എല്ലാവരും തിയേറ്ററിൽ പോയിരുന്ന് കാണേണ്ട ഒരു പടമാണ്. റിയലായിട്ട് നടന്നൊരു സംഭവം എന്നാണ് പറയണത് അല്ലേ? റിയലായിട്ട് നടന്നൊരു സംഭവം അവർ സിനിമയിലെടുത്ത് വെച്ചിരിക്കുകയാണ്. സൂപ്പർ പടം. ഫസ്റ്റ് ഹാഫും കൊള്ളാം, സെക്കൻഡ് ഹാഫും കൊള്ളാം. നല്ല കിടിലം പടമാണ്. കാണാത്തവർ എന്തായാലും അടുത്തുള്ള തിയേറ്ററിൽ പോയിരുന്ന് കാണണം, നല്ല പടമാണ്. ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവിടെ അവസാനിക്കുകയാണ്. നമ്മൾ പുതിയൊരു വ്ളോഗുമായിട്ട് പിന്നീട് വരും. അപ്പം അടുത്തൊരു വ്ളോഗിൽ കാണുന്നത് വരെ ബൈ.